ലാലു അപ്പച്ചി ഉണ്ടാവും അവിടെ തോണ്ടി കുത്തിർക്കണ. അതിനെ ചോറുന്നാ വിളിച്ചോണ്ടേ.
നിങ്ങൾ ചോറിനാ വിളിച്ചിട്ടുണ്ട് ഉമ്മച്ചി.
ആ, അപ്പൊ വരാം.
ഇമ്മച്ചി കൊറേ നേരം നിങ്ങൾ ചോറിനാ വിളിച്ചിട്ട് വരി.
വേറെ ചങ്ങായിയെ.
ഉമ്മച്ചി കൊറേ നേരം വിളിച്ചിട്ട്.
ഇങ്ങട് വേറെയാണ് അപ്പൊ ഇജ്ജു പോരുന്നില്ല, ഞങ്ങക്ക് ചോറ് വേണ്ടേ?
ഞങ്ങൾ ഇവിടെ ഉത്തർന്നാ തിന്നണേ.
വല്ലാത്ത ജാതി. ഇതെത്താണ് ഇവിടെ ഫുള്ള് ഈച്ചാളൊക്ക?
ഇത് മൃണാളിന്റെ ഹോട്ടലല്ല, ഇത് പെരയാണ്. ഇവിടെ ഈച്ചയും പല്ലിയൊക്കെ ഉണ്ടാവും.
നന്നായി നാല്. എത്ര ഒച്ചപ്പാട് അല്ലിയാണ്. നിങ്ങളോട് രണ്ടാളോട് ഞാൻ പറഞ്ഞ ഭക്ഷണം കഴിക്കുമ്പോ ടി വി കാണരുത്, ടി വി കാണരുതെന്ന്. ഏ, എത്ര വട്ടം പറഞ്ഞു? ഭക്ഷണം പറഞ്ഞാണ് കേൾക്കൂല. ഭക്ഷണം കഴിക്കുമ്പോ ടി വി കാണരുത്, ടി വി കാണരുത്, എത്ര വട്ടം പറഞ്ഞു നിങ്ങളോട്? ടി വി കണ്ടാണ് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ മദ്രസ പഠിച്ചോണ്ടൊന്നും തലയിൽ കയറൂല, മന്ദബുദ്ധി ആയിക്കാണ്ട് മാറും. ഭക്ഷണം കഴിക്കുമ്പോൾ ടി വി കാണരുത് കേട്ടാ, എപ്പോഴും പറഞ്ഞാണ് ഞാൻ. ഇനി കണ്ടിട്ടുണ്ടെങ്കിൽ നാല് അടിയാണ് കൂടും ചെത്തുന്നേ. ചിരിച്ചേ ചിരിച്ചല്ലേ, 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 ചിരിച്ചല്ലേ. ഇല്ല, ഒരു ഒച്ചപ്പാടുണ്ട്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു മനുഷ്യനൊരു തൊയിരം തരൂല എന്ന് വെച്ചാല്.
മൊല്ലാക്ക നിന്ന് പാത്തിയ കുട്ടികൾ നടന്ന് പാത്തും. പിന്നെ ഇങ്ങനെ കുട്ടികൾ നന്നാവില്ല. നിങ്ങളുടെ കണ്ടിട്ടല്ലേ കുട്ടികൾ പഠിക്കണേ? നിങ്ങൾ ചാടി കളിച്ച് പറഞ്ഞാൽ കുട്ടികൾ പഠിക്കില്ല. നിങ്ങൾ ചെയ്യണ കണ്ടിട്ടാണ് കുട്ടികൾ പഠിക്കുക എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം പഠിക്കണം. എന്നാലേ കുട്ടികൾ നന്നാവുള്ളൂ.
ഏ ഉമ്മച്ചി, ഉമ്മച്ചി, നിങ്ങൾ കഴിക്കലെത്താ?
ഇത് ഒൽക്ക.
ഇതെന്തിനാ?
ഇപ്പൊ അതിലങ്ങോട്ടൊരു സാധനം പോയില്ലേ, അപ്പൊ അങ്ങോട്ട് തിരിച്ചു വരും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ജീവിക്കണമെങ്കിൽ ഇതൊക്കെ വേണ്ടി വരും ഇവിടെ.